ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം മേഘാലയയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു. അവിടെ പുതിയ ഒരു ഇടവകയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോയ ആ സിസ്റ്റർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ടിക്കറ്റിനുള്ള പൈസ കൊടുത്തു. ബാക്കി തന്ന കണ്ടക്ടർ 1 രൂപ അധികമായി തന്നു. ആ 1 രൂപ തിരിച്ചു കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ കണ്ടക്ടർ ബസ്സിന്റെ മുൻപിലേക്ക് പോയിരുന്നു. അത് കഴിഞ്ഞ അവൾ ആ 1 രൂപയുടെ കാര്യമേ മറന്നുപോയി. ഇറങ്ങാൻ നേരം മനസ്സിലിരുന്ന് ആരോ തോന്നിപ്പിക്കുന്നത് പോലെ ആ 1 രൂപ അങ്ങ് കൊടുത്തേക്കാം. അപ്പോൾ അവൾ അവളോട് തന്നെ പറഞ്ഞു, ഓ അത് സാരമില്ല, 1 രൂപയല്ലേ ഉള്ളൂ. വീണ്ടും മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ട് മാത്രം കണ്ടക്ടറിന്റെ അടുത്ത് ചെന്ന് ആ 1 രൂപ തിരിച്ചു കൊടുത്തു. ഉടൻ തന്നെ ആ കണ്ടക്ടർ ആ സിസ്റ്ററിനോട് പറഞ്ഞു, സ്കൂളിലേക്ക് പുതിയതായിട്ട് വന്നേക്കുന്ന HM അല്ലേ, എൻ്റെ മകള് സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഞാൻ വന്ന് കണ്ടോളാം. അപ്പൊ അവളുടെ മനസ്സിൽ പെട്ടെന്ന് വന്ന, ആ സിസ്റ്ററിന്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഒരു ചിന്ത ഇതാണ്, ദൈവമേ, ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് 1 രൂപയ്ക്ക് ഞാൻ നിന്നെ വിറ്റേനെ. ആ 1 രൂപ ഞാൻ തിരിച്ചു കൊടുക്കാതെ പോന്നിരുന്നെങ്കിൽ ആ മനുഷ്യന് എന്നെക്കുറിച്ച് അഥവാ നിന്നെക്കുറിച്ച് കരുതുന്നത് അല്ലെങ്കിൽ തെറ്റായ ഒരു സന്ദേശമായേനെ. എന്നിട്ട് അവൾ പറയുകയാണ്, നമ്മളൊക്കെ ചെയ്യുന്ന ഓരോ കാര്യവും ചെറിയ കുട്ടികൾ പോലും വാച്ച് ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ കുഞ്ഞിക്കാര്യങ്ങളിലും നമ്മൾ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ചിന്തിക്കുമ്പോൾ ശരിയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ നിസ്സാരമെന്ന് കരുതി നമ്മൾ വിട്ടുകളയുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി അല്ലെങ്കിൽ വലിയൊരു സന്ദേശമായി കുഞ്ഞുമക്കളിലേക്കും മറ്റുള്ളവരിലേക്കുമൊക്കെ എത്തിച്ചേരുന്നത് കാണാം. ഈശോ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്, നിങ്ങളുടെ വാക്കുകൾ അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആവട്ടെ, ഇതിനപ്പുറത്തു നിന്ന് വരുന്നതെല്ലാം നന്മയിൽ നിന്നല്ല തിന്മയിൽ നിന്നാണ് എന്ന്. നമ്മുടെ ഒരു ദിവസത്തെ വാക്കുകളെ മുഴുവൻ അങ്ങ് എടുത്തു നോക്കിയാല് വളരെ സത്യസന്ധമായി അതെ അതെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അല്ല എന്ന് പറയാൻ, യേസെന്നോ നോ എന്നോ പറയാനുള്ള അവസരങ്ങളില് നമ്മൾ എത്രയേറെ വിശദീകരിച്ച് ഒരു നുണയെ സത്യമാക്കാൻ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. കുടുംബജീവിതത്തിലും ഇപ്രകാരമുള്ള അനുഭവങ്ങൾ ഒത്തിരി കാണും.
ഭാര്യയോട് ഭർത്താവ് പറയുന്ന ചെറിയൊരു കള്ളത്തെ ഉറപ്പിച്ചെടുക്കാൻ എത്രയെത്ര കഥകളും വിശദീകരണങ്ങളുമാണ് കൊടുക്കുന്നത്. ഭാര്യയും അതുപോലെ തന്നെ. ജീവിതത്തിൽ എന്നും സത്യത്തിന്റെ ചെറിയ വഴിയിലൂടെ നടന്നു പോകുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മനോഹരമാകുന്നത്. ഒരു രൂപയുടെ ഒരു വിലയെ ചിലപ്പോൾ കാണത്തുള്ളൂ സത്യത്തിന്. എന്നാൽ ലക്ഷങ്ങളുടെ വില കാണും ഒരു നുണയ്ക്ക്. എന്നാൽ ആ നുണ ഉണ്ടാക്കുന്ന വിള്ളലുകള് എത്രമാത്രം നമ്മൾ ശ്രമിച്ചാലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞെന്നിരിക്കത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ദിവസം സത്യം മാത്രമേ പറയൂ, സത്യസന്ധമായി മാത്രമേ ജീവിക്കൂ എന്നൊരു തീരുമാനം നമുക്കെടുക്കാം. അത് പ്രാവർത്തികമാക്കാൻ ഈ ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറില് ഉറങ്ങുന്ന സമയം ഒഴികെ ബാക്കിയുള്ള സമയം നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? ചിലപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോയേക്കാം. എന്നാലും സത്യം പറയാനായിട്ട് ഈ ദിവസം നമുക്ക് മാറ്റിവെക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ മനുഷ്യ ശരീരത്തെ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നാവിനെ. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ലോകം തന്നെയാണ് എന്ന് അപ്പസ്തോലൻ പറയുന്നുണ്ട്. നല്ല നാഥ, ഞങ്ങൾക്ക് എപ്പോഴും സത്യം പറഞ്ഞ് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം സൗകര്യപൂർവ്വം ഞങ്ങളത് മറക്കുന്നു. എന്നാൽ നാഥ, ഈ ഒരു ദിവസം അങ്ങയോട് ചേർന്ന് അങ്ങയുടെ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ജീവിത അനുഭവങ്ങളിൽ സത്യം മാത്രം പറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.